ഡോക്ടർ ഷാനവാസ് സാർ പറഞ്ഞ പോലെ തന്നെ ആ, വളരെ അപൂർവമായി ചെയ്യുന്ന ഒരു ശസ്ത്രക്രിയ, ആ, വളരെ മുമ്പ് കാലം മുതൽ തന്നെ പ്രചാരത്തിലുണ്ടെങ്കിൽ പോലും ആ, വളരെ സങ്കീർണമായി ചെയ്യുന്ന ഒരു ഓപ്പറേഷനാണ് അവൈക്ക് ക്രേനിയോട്ടമി എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ തലച്ചോറിൻ്റെ ഓരോ ഭാഗങ്ങളും നമ്മളുടെ ഓരോ കാര്യങ്ങളെയാണ് നിയന്ത്രിക്കുന്നത്. ഏഹ് ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചലനം, അല്ലെങ്കിൽ ഏഹ് നമ്മളുടെ സംസാരം, ഓർമ്മശക്തി, കാഴ്ചശക്തി, അങ്ങനെ ഏഹ് തലച്ചോറിൻ്റെ ഓരോ ഭാഗങ്ങൾ ഓരോ കാര്യങ്ങളെയാണ് നിയന്ത്രിക്കുന്നത്. അപ്പം നമുക്കറിയാം, തലച്ചോറിനെ പല രീതിയിലുള്ള അസുഖങ്ങൾ ബാധിക്കാം. അതിൽ പ്രധാനമായിട്ടുള്ളതാണ് ട്യൂമേഴ്സ്, തലേനെ ബാധിക്കുന്ന ട്യൂമേഴ്സ്. അതിപ്പോൾ നമ്മുടെ സംസാരശേഷീനെ ബാധിക്കുന്ന ഭാഗത്താണെങ്കിൽ രോഗിക്ക് സംസാരമായിട്ട് ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുക. അപ്പം നമ്മളെ ഈ പേഷ്യൻറ്റിന് തന്നെ ഏഹ്, സംസാരമായിട്ടുള്ള ബുദ്ധിമുട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പ്രധാനപ്പെട്ട ഏഹ്, ആ രോഗിക്ക് മൂന്ന് മക്കളുണ്ടായിരുന്നു. മൂന്നാമത്തെ മകളുടെ പേര് പോലും സംസാരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയായിരുന്നു രോഗിക്കുണ്ടായിരുന്നത്. അങ്ങനെ സി ടി സ്കാൻ ചെയ്യുകയും തലേൻ്റെ ഉള്ളിൽ വലിയ ട്യൂമർ കണ്ടെത്തുകയും ചെയ്തു. അത് നീക്കം ചെയ്യുക എന്നുള്ളതായിരുന്നു നമുക്ക് ഉണ്ടായിരുന്ന ദൗത്യം. നമുക്കറിയാം, ഈ സംസാരത്തെ നിയന്ത്രിക്കുന്ന ഭാഗത്തിനോട് അടുത്തൊരു ട്യൂമർ വന്നിട്ടുണ്ടെങ്കിൽ അത് സംസാരത്തിനെ ബാധിക്കാനും ചിലപ്പോൾ അത് നീക്കം ചെയ്യുന്ന സമയത്ത് ആ സംസാരശേഷി തന്നെ കംപ്ലീറ്റ് ആയിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്കറിയാം, സംസാരിക്കാൻ പറ്റുന്ന ഒരു പേഷ്യൻ്റ്, ചില വാക്കുകൾ കിട്ടുന്നില്ല എന്നുള്ളൊരു പേഷ്യൻ്റ് വന്ന് സർജറിക്ക് ശേഷം ഒന്നും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പേഷ്യൻറ്റിന് അവൈക്ക് ക്രേനിയോട്ടമി എന്നുള്ള ഒരു സർജറി ന്യൂറോ സർജൻസ് സജസ്റ്റ് ചെയ്തത്. അപ്പം നിങ്ങൾ ചിലപ്പോൾ ഒരു സംശയം ഉണ്ടാവാനുള്ള സാധ്യതയുള്ള അവൈക്ക് ക്രേനിയോട്ടമി എന്ന് പറഞ്ഞിട്ട് രോഗിക്ക് അനസ്തീഷ്യ കൊടുക്കാതെ പച്ചയ്ക്ക് ചെയ്യുന്ന ശസ്ത്രക്രിയ ആണോ എന്നുള്ളൊരു സംശയം വരാനുള്ള സാധ്യത. അങ്ങനെയല്ല, നമ്മൾ സാധാരണ രീതിയിൽ രോഗിക്ക് പൂർണ്ണമായിട്ടുള്ള അനസ്തീഷ്യ കൊടുക്കുകയും തലയിലേക്കുള്ള ഏകദേശം പതിനാലോളം ഞരമ്പുകളെ നമ്മൾ തരിപ്പിക്കുകയും അതിനുശേഷം നമ്മൾ തലയോട്ടി തുറന്ന് തലേൻ്റെ ഉള്ളിൽ എത്തിയതിന് ശേഷം ആ ട്യൂമർ നീക്കം ചെയ്യാൻ തുടങ്ങുന്നതിൻ്റെ മുന്നിന്റെ ബോധം പൂർണ്ണമായും തിരിച്ചു കൊണ്ടുവരികയും, പക്ഷേ രോഗിക്ക് വേദന ഉണ്ടാവില്ല, വേദന ഏഹ്, ഇതാക്കാനുള്ള ഇത് രോഗിക്ക് ഉണ്ടാവില്ല. അങ്ങനെ പേഷ്യൻ്റിനെ സംസാരിക്കാൻ തുടങ്ങുകയും പേഷ്യൻ്റിനോട് ഏഹ്, തുടർച്ചയായി സംസാരിച്ചുകൊണ്ടിരിക്കുകയും ഏഹ്, രോഗിയുടെ ഏത് ഭാഗത്തിനെയാണോ ബാധിച്ചിരിക്കുന്നത് അതിനനുസരിച്ചുള്ള ചോദ്യങ്ങൾ ചോദിച്ച് തുടർച്ചയായി ചോദിച്ചുകൊണ്ടിരിക്കുകയും ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും പറയുന്നതിനനുസരിച്ച് അത് കേട്ടുകൊണ്ട് ന്യൂറോ സർജൻസ് അവരുടെ സർജറിയിലേക്ക് കടക്കുകയാണ് ചെയ്യുക. അപ്പം സംസാരശേഷി ഏഹ്, ക്ക് യാതൊന്നും സംബന്ധി ഞാനൊരു എക്സാമ്പിളാണ് സംസാരശേഷി എന്ന് പറയുന്നത്. ഇതുപോലെ ചലനമാവാം, ഓർമ്മശക്തിയാവാം, സംസാരശേഷിയാവാം, കാഴ്ചശക്തിയാവാം. അങ്ങനെ ഏതൊരു ഭാഗത്തിനെ ബാധിക്കുന്ന ഏരിയയിലാണോ ട്യൂമർ, അതിനെ റിമൂവ് ചെയ്യുന്ന ഒരു രീതിയിലുള്ള ടെക്നിക്കാണ് ഈ അവൈക്ക് ക്രേനിയോട്ടമി എന്ന് പറയുന്നത്. അപ്പം ആദ്യം നമ്മൾ ഫുള്ളായിട്ട് മയക്കുന്നു. സർജറി ചെയ്ത് ഉള്ളിലെത്തിയതിന് ശേഷം തിരിച്ച് പേഷ്യനെ പൂർണ്ണമായും ബോധത്തിലേക്ക് കൊണ്ടുവരികയും രോഗിനോട് തുടർച്ചയായി സംവദിച്ചുകൊണ്ട് തന്നെ ഓപ്പറേഷൻ നടത്തുകയും അതിനുശേഷം ഓപ്പറേഷൻ ഉം, കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെറിയൊരു മയക്കം വീണ്ടും കൊടുത്തതിന് ശേഷം സർജറി പൂർത്തീകരിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, തലച്ചോറെന്ന് പറയുന്നത് വളരെ ഏഹ്, എന്താ പറയുക, ഒരു നേർത്ത സാധനമാണ്, ഒരു ഒരു സെമി സോളിഡ് ആയിട്ടുള്ള സാധനമാണ്. നമുക്ക് ഏഹ്, എല്ലാ കാണുമ്പോൾ എല്ലാ ഏരിയ ഒരുപോലെയാണ് ഉണ്ടാവുക. അപ്പം ഏത് ഏരിയ ആണ് ഏത് ഭാഗത്തിനെ നിയന്ത്രിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പം ചെറിയ മൂവ്മെൻറ്റ് വന്നാൽ പോലും, ഏതെങ്കിലും ഏരിയയിലേക്ക് ഇഞ്ചുറി വന്നാലോ അല്ലെങ്കിൽ നമ്മൾ ട്യൂമർ എടുക്കുന്നതിൽ നിന്നും തൊട്ടടുത്തുള്ള മേഖലയിലേക്കൊക്കെ ആ ട്യൂമർ നീക്കം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പേഷ്യൻ്റെ ആ ചലനം അല്ലെങ്കിൽ സംസാരം മുഴുവനായിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ അത് പോവാതിരിക്കാൻ വേണ്ടി തന്നെ പേഷ്യനെ പൂർണ്ണ ബോധത്തിലേക്ക് കൊണ്ടുവന്ന് തുടർച്ചയായി രോഗിയുടെ ബോധാവസ്ഥയും സംസാരവും ചലനവും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സർജറി പൂർണ്ണമാക്കുകയും അതിനുശേഷം രോഗിയെ വീണ്ടും മയക്കിയതിന് ശേഷം ശസ്ത്രക്രിയ കംപ്ലീറ്റ് ചെയ്ത് ഏഹ്, അതിനുശേഷം സർജറി കഴിഞ്ഞതിന് ശേഷം വീണ്ടും സാധാരണ അനസ്തീഷ്യ കഴിഞ്ഞിട്ടുള്ളതുപോലെ രോഗിയെ പൂർണ്ണ ബോധത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുകയാണ് നമ്മൾ ഈ അവൈക്ക് ക്രേനിയോട്ടമി ചെയ്യുന്നത്. വളരെ വളരെ റെയറായിട്ടുള്ള ഹോസ്പിറ്റൽസ് മാത്രം, കാരണം വളരെയധികം സങ്കീർണതകൾ അതിലുള്ളത് കൊണ്ട് തന്നെ ആ ഒരു റിസ്ക് ഏറ്റെടുക്കാനുള്ള ഇതും അതിനുള്ള എക്യുപ്മെൻസും പല ഹോസ്പിറ്റലുകളിലും ഇല്ലാത്തത് കൊണ്ടാണ് ആ, പല ഹോസ്പിറ്റലുകളും അത് ചെയ്യാത്തത്. അപ്പം ഇത് നമ്മളെ ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഒരു നാഴികക്കല്ലാണ്. കാരണം ഫസ്റ്റ് ടൈമാണ് നമ്മൾ അവിടെ ചെയ്യുന്നതും അത് വളരെ സക്സസ്ഫുൾ ആയിട്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു.
അപ്പോൾ ഒരു നൈസ് ഇൻട്രൊഡക്ഷൻ ഷനോ സാറും അതേപോലെ തന്നെ അരവിന്ദ് സാറൊക്കെ തന്നു, അല്ലേ? ഒരു ഒരു ഐഡിയ ആയി എന്താണ് അവേക്ക് ക്രീനിയോട്ടമി എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ എന്തുകൊണ്ടാണ് ന്യൂറോ സർജറിയിൽ അവേക്ക് ക്രീനിയോട്ടമി ചെയ്യേണ്ടി വരുന്നത് എന്നുള്ളൊരു ആസ്പെക്റ്റാണ് സാറ് സംസാരിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് പ്രൈമ ഫേഷ്യ നമുക്ക് മനസ്സിലായി, അല്ലേ? ഒരു പേഷ്യൻ്റ് സർജറിയുടെ സമയത്ത് ഉണ്ടാവാൻ സാധ്യതയുള്ള അയാൾക്ക് വരുന്ന കോട്ടങ്ങൾ അത് നിയന്ത്രിക്കാനും അത് ഏത് പോയിന്റിലാണോ അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള ലൈഫിനെ ബാധിക്കുന്നു തോന്നുന്നു ആ പോയിന്റിൽ സർജറി സ്റ്റോപ്പ് ചെയ്യാനും സേഫായിട്ട് സ്റ്റോപ്പ് ചെയ്യാനും. അപ്പോൾ മാക്സിമം സേഫ് റിസെക്ഷൻ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, നമുക്ക് അദ്ദേഹത്തിൻ്റെ ഫങ്ഷണൽ പ്രിസർവേഷൻ നടക്കും. അതായത് ഓപ്പറേഷന് ശേഷവും നമ്മളടുത്ത് എങ്ങനെയാണോ രോഗി എത്തിയത്, ഒന്നുകിൽ അതിനേക്കാൾ ബെറ്ററായിട്ട് അല്ലെങ്കിൽ അതേ സ്റ്റാറ്റസിൽ സർജറി കഴിയുമ്പോഴും അദ്ദേഹത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ ഒരു ഒരു ബ്രെയിൻ ട്യൂമർ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ആഹ്, എല്ലാവർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണകളിലൊന്ന് അതോടുകൂടി ജീവിതം കഴിഞ്ഞു, ഇനിയിപ്പോൾ മറ്റ് കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനും കൂടി ഒരു അവയർനെസ്, നമ്മളൊരു ജൂൺ എയ്ത്തിന് ബ്രെയിൻ ട്യൂമർ ഡേ നിങ്ങളെ മീറ്റ് ചെയ്യാനായിരുന്നു ഒരു ആദ്യത്തെ ഒരു plan. Sorry, we couldn't make that. അപ്പോൾ സർജറി എന്നുള്ളത് ഈ ഇങ്ങനത്തെ തലയിലെ മുഴകൾക്കുള്ള ആദ്യ പടിയായിട്ടുള്ള ചികിത്സയാണ്. ഏറ്റവും കൂടുതൽ തലയിലുള്ള മുഴകളും ക്യാൻസർ പോലുള്ള മുഴകളല്ല താനും. ഏറ്റവും ഒരു ഒരു ശതമാനമാണ് ക്യാൻസറസ് ആയിട്ടുള്ള മുഴകളായിട്ടുള്ളത്. ഈവൻ ക്യാൻസറസ് ആയിട്ടുള്ള മുഴകൾക്ക് ഇന്ന് നല്ല ചികിത്സ ലഭ്യമാണ്.
ആളുകൾ അതിൽ ആ ഒരു ഒരു ഇൻഫർമേഷനാണ് നമുക്ക് പാസ് ചെയ്യാനുള്ളത്. Treatment is there, it is not end of your life. അതിലത്തെ ഏറ്റവും ഒരു ഒരു first step of your treatment ആണ് സർജറി എന്ന് ഉദ്ദേശിക്കുന്നത്. അതിൽ അദ്ദേഹത്തിന് മറ്റ് ബുദ്ധിമുട്ടുകളില്ലാതെ അദ്ദേഹത്തിന് സർജറി കഴിഞ്ഞ് ഏറ്റവും മാക്സിമം ട്യൂമർ എടുത്ത് മാറ്റുക എന്നുള്ളതാണ് ഒരു അവേക്ക് ക്രേനിയോട്ടമിയുടെ ഉദ്ദേശം തന്നെ. ഇപ്പോൾ ഈ പേഷ്യൻറ്റിൽ സാറ് പറഞ്ഞ മാതിരി നമ്മൾ ഓപ്പറേഷന് മുന്നേ ആയിട്ട് പേഷ്യൻറ്റിനെ കുറച്ച് കാര്യങ്ങൾ പഠിപ്പിക്കും. എന്തൊക്കെയാണ് ആ സർജറിയുടെ സമയത്ത് അദ്ദേഹത്തോട് ചോദിക്കുക. കുറച്ച് പിക്ചേഴ്സ് ഉണ്ടാവും, കുറച്ച് ആളുകളുടെ ഫേസ് ഉണ്ടാവും, ഫേമസ് പേഴ്സണാലിറ്റീസ്, വാക്കുകൾ, വാചകങ്ങൾ, അയാളുടെ ഗ്രാമർ, അയാളുടെ കണക്ക് കൂട്ടാനുള്ള കഴിവ്, ഇതെല്ലാം തന്നെ ഓപ്പറേഷന് മുന്നേ രോഗിയെ നമ്മൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. അതേ സെറ്റ് ഓഫ് നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചതും നമുക്ക് അദ്ദേഹത്തിന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളതായിട്ടുള്ള സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മൾ ഓപ്പറേഷൻ്റെ ഇടയിലും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഓപ്പറേഷന് മുന്നേ തന്നെ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബേസ് ലൈൻ എത്രത്തോളം ഉണ്ട്, ഈ ഈ ഫാക്കൽറ്റീസിൽ അദ്ദേഹം എത്രത്തോളം ബുദ്ധിമുട്ടുകൾ ഓൾറെഡി ഉണ്ടെന്നുള്ള അസസ്മെൻറ്റുമായി, അപ്പോൾ സർജറിയുടെ സമയത്ത് അതേ അസസ്മെൻറ്റ് തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യുമ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും ഡിപ്പ് ഉണ്ടാകുമ്പോൾ ഇമ്മീഡിയറ്റ്ലി നമുക്ക് മനസ്സിലാവുകയും ചെയ്യുന്നു. അപ്പോൾ ഇപ്പോൾ ഈ നമ്മളിപ്പോൾ ട്യൂമർ എടുത്ത് മാറ്റി അത് ബയോപ്സിക്ക് അയക്കുന്നു. ആ ബയോപ്സിയുടെ റിപ്പോർട്ടിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് അതിന് ശേഷം നമ്മൾ നമ്മൾ മാനേജ് ചെയ്യുന്നു. ഇപ്പോൾ ഒരുപാട് മോളിക്കുലർ ടെസ്റ്റുകളും പെത്തോളജിയിലൊക്കെ ഒരുപാട് ടെസ്റ്റുകൾ വന്നു. സ്പെസിഫിക് ആയിട്ട് ഏത് കീമോതെറാപ്പി കൊടുക്കണം എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുകയും മാക്സിമം ബെനിഫിറ്റുള്ള കീമോ മാത്രം കൊടുക്കുകയും അതും ഏറ്റവും ഷോർട്ടസ്റ്റ് ഡ്യൂറേഷനിൽ കൊടുക്കുകയും പറ്റുന്നൊരു സാഹചര്യം ഇന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രെയിൻ ട്യൂമേഴ്സിൻ്റെ ഒരു മോർട്ടാലിറ്റി ബെനിഫിറ്റ്, അതേപോലെ തന്നെ നമ്മൾ അതിന് ശേഷമുള്ള ആൾക്കാരുടെ മോർബിഡിറ്റി എന്ന് പറയും, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറുന്നു, അവരുടെ ബുദ്ധിമുട്ടുകൾ കൂടുന്നു, അതെല്ലാം നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നുണ്ട്. ഒരു ഒരു ഇതിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അവേക്ക് ക്രേനിയോട്ടമി യൂസ് വരുന്നത്. പ്ലസ് ഇതോടൊപ്പം തന്നെ പറയട്ടെ, ഈ സർജറിക്ക് ശേഷം ഒരു പല ഗ്രേഡിലുള്ള ട്യൂമറുകളുണ്ട്. ഡിഗ്രി വൺ, ഡിഗ്രി ടു, അങ്ങനെ നാല് ഡിഗ്രി ഉണ്ട്. നാല് ഡി ഫോർത്ത് ഡിഗ്രി എന്ന് പറയുന്നതാണ് ഏറ്റവും ക്യാൻസറസ് ആയിട്ടുള്ള മുഴകൾ. അപ്പോൾ ഓരോ ഓരോ ഡിഗ്രിയിലും അതിനതിൻ്റേതായിട്ടുള്ള സ്പെസിഫിക് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ബയോപ്സി എടുത്ത് അത് ബയോപ്സിക്ക് പോയി ഏത് കീമോ കൊടുക്കണം എന്നറിയുന്നു. പിന്നെ അടുത്തൊരു മൊഡാലിറ്റിയാണ് റേഡിയേഷൻ. ഈ റേഡിയേഷൻ തന്നെ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഒരു സേ ഒരു ടെൻ ഇയേഴ്സ് ബാക്ക് ബ്രെയിനിന് മുഴുവൻ റേഡിയേഷൻ കൊടുക്കുക എന്നുള്ളൊരു രീതിയായിരുന്നു. ആ ആ കാര്യത്തിൽ നിന്ന് മാറി ഏത് പോയിന്റിലാണോ നമുക്ക് കൊടുക്കേണ്ടത് അതിലൊരു ഒരു വൺ ടു എം എം പോലും മാറ്റം വരാതെ റേഡിയേഷൻ കൊടുക്കാനുള്ള ഫെസിലിറ്റീസ് ഇന്ന് അവൈലബിൾ ആണ്. അനദർ അഡ്വാൻറ്റേജ് is ഈ നമ്മുടെ യൂഷ്വൽ ന്യൂറോ സർജറിയിൽ യൂസ് ചെയ്യുന്ന കീമോ മരുന്നുകളെല്ലാം തന്നെ ടാബ്ലറ്റ്സ് ആണ്. So you are taking it only five days in a month. അപ്പോൾ മറ്റ് ക്യാൻസറുകളെ പോലെ ഒരുപാട് കീമോ ബുദ്ധിമുട്ടുകൾ ആൾക്കാർക്ക് അനുഭവിക്കേണ്ടി വരുന്നില്ല.
ആൻഡ് ഈ റേഡിയേഷൻ എന്ന് പറയുന്നത് ഒരു നിങ്ങൾക്ക് വീട്ടിൽ പോയി, അതായത് ഒരു എവിടെയാണോ അത് ചെയ്യുന്നത് അതിൻ്റെ അടുത്തൊരു റൂം എടുത്ത് നിന്നാൽ ഒരു one hour on a daily basis, ആഴ്ചയിൽ അഞ്ച് ദിവസം അങ്ങനെ ഒരു ടു ഡേയ്സ് ഇൻ്റർവെല്ലാണ് ഇത് കൊടുക്കുക. അപ്പോൾ it might continue for two or three weeks based upon what is required. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഒരു ദിവസം ഒരു മണിക്കൂർ ചെലവഴിച്ച് അദ്ദേഹത്തിന് മറ്റ് ബുദ്ധിമുട്ടുകളില്ലാതെ നമ്മൾ ചെയ്ത് കൊടുക്കാൻ പറ്റും റേഡിയേഷൻ ആണെങ്കിൽ.
അതായത് spine, brain trauma, everything we can do with utmost precision and care. അത് കോഴിക്കോടേക്ക് പോയി അത്രയും ടൈം ചുരത്തിലും കാര്യങ്ങളും വേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം എല്ലാ ഫെസിലിറ്റീസും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാ ഹൈ എൻഡ് സർജറീസും microscopic assisted navigation guided navigation എന്ന് പറഞ്ഞാൽ ഈ ജി പി എസ് പോലുള്ള സംവിധാനങ്ങളാണ്. അപ്പോൾ ട്യൂമർ എവിടെയാണോ എക്സാക്ട്ലി ഉള്ളത് അവിടെ അവിടെ മാത്രം നോർമൽ ബ്രെയിനിനെ നശിപ്പിക്കാണ്ട് പത്തോളജിക്കൽ ബ്രെയിനിനെ മാത്രം എടുത്തു മാറ്റാനുള്ള സംവിധാനങ്ങളുണ്ട്. പിന്നെ ഇതിന് കുറേ മോണിറ്ററിങ് ഇഷ്യൂസ്, മോണിറ്ററിങ് വേണം. അതായത് നെർവ് മോണിറ്റേഴ്സ് എന്ന് പറയും. ഓ, എന്തെങ്കിലും ചലനശേഷിക്ക് എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ, അതൊക്കെ നോക്കാനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.